ശാന്തമായുറങ്ങുന്ന ബെത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാം പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. ശാന്തമായുറങ്ങുന്ന ബെത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാം പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. കൊട്ടാരക്കെട്ടുകൾ തുറന്നില്ല എങ്കിലും പുൽക്കൂട്ടിനുള്ളിലായി അവതരിച്ചു. കൊട്ടാരക്കെട്ടുകൾ തുറന്നില്ല എങ്കിലും പുൽക്കൂട്ടിനുള്ളിലായി അവതരിച്ചു. ശാന്തി തൻ ദൂതുമായി നാഥൻ വന്നു. ശാന്തമായുറങ്ങുന്ന ബെത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാം പുണ്യഭൂവിൽ, പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു. ശീതക്കാറ്റടിക്കുമാ കാലിക്കൂട്ടിൽ ശീതമകറ്റാനായൊന്നുമില്ല. ശീതക്കാറ്റടിക്കുമാ കാലിക്കൂട്ടിൽ ശീതമകറ്റാനായൊന്നുമില്ല. കീറ്റ് ശീലയാൽ പൊതിഞ്ഞ പൈതലെ മാറോടു ചേർത്തമ്മ താലോലിച്ചോ. കീറ്റ് ശീലയാൽ പൊതിഞ്ഞ പൈതലെ മാറോടു ചേർത്തമ്മ താലോലിച്ചോ. ആരാരിരോ ആരാരിരോ ആരിരാരോ ആരാരിരോ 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 ആരിരാരോ ആരാരിരോ. ശാന്തമായുറങ്ങുന്ന ബെത്ലഹേമിൽ, ദാവീദിൻ പട്ടണമാ പുണ്യഭൂവിൽ പാരിന്റെ പാപങ്ങൾ പോക്കിയിടുവാൻ ദൈവത്തിൻ സുതനായോരുണ്ണി പിറന്നു.
ഇതാ ക്രിസ്മസ് ആഗതമായിരിക്കുന്നു. ആശങ്കകളും ആകുലതകളും അലട്ടുന്ന കാലത്തെ അതിജീവനത്തിന്റെ ദിവ്യ സംഗീതം പൊഴിച്ചുകൊണ്ടാണ് ക്രിസ്മസ് സമാഗതമാകുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സദ്വാർത്ത മണ്ണിനേകാനായി വിണ്ണിന്റെ നാഥൻ ഭൂമിയിൽ പിറവികൊള്ളാൻ സമയമായി. നമ്മുടെ ഹൃദയം പുൽക്കൂടായി മാറേണ്ട കാലമാണിത്. ആത്മീയതയെ പരിപോഷിപ്പിച്ചും വിശുദ്ധിയുടെ വഴിയിൽ ഉറച്ചു നിന്നും വേണം ദൈവപുത്രന് പിറക്കുവാൻ ഹൃദയമൊരുക്കേണ്ടത്. സ്നേഹാരാഹിത്യത്തിൽ നിന്ന് സ്നേഹസമൃദ്ധിയിലേക്കാണ് ക്രിസ്തുമസ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവലായ മിശിഹാ തമ്പുരാൻ ലോകത്തിന്റെ പാപങ്ങൾ പരിഹരിക്കുവാൻ രക്ഷയുടെ സുവിശേഷമായ സ്വർഗം വിട്ടിറങ്ങിയതിന്റെ ധന്യമായ ഓർമ്മയാണ് ക്രിസ്മസ്. മനുഷ്യാവതാരത്തിലൂടെ മാനവകുലത്തെ വീണ്ടെടുത്ത ദൈവപുത്രൻ ഇന്ന് പ്രതിസന്ധികളുടെ കാലത്തും നമ്മോടുകൂടെയുണ്ട്. അത് തിരിച്ചറിയുവാനും അവനോടുകൂടെ ആയിരിക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ അമ്പത്തിയൊന്ന് വരെയുള്ള വാക്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം കാണുന്നത്, കർത്താവ് എല്ലാവരെയും തന്നിൽ നിന്ന് അകലാതെ ഒപ്പം നിർത്തുവാനും തന്റെ പാത പിന്തുടരുവാനും തന്റെ ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും താൻ ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായി ചെയ്യുവാനും ഇനിയും വരാനിരിക്കുന്ന സത്യങ്ങൾ കൺമുന്നിൽ കണ്ട് മനസ്സിലാക്കുമെന്നും പ്രതീക്ഷയും പ്രത്യാശയും കൈമുതലാക്കണമെന്നും ആ ദിവ്യ ഗുരുവിന്റെ വാക്കിലും പ്രവൃത്തിയിലൂടെയും മനസ്സിലാക്കി തരുന്നു. ദരിദ്രനെ സുവിശേഷം അറിയിക്കുവാനും വിശക്കുന്നവന് മുന്നിൽ അപ്പമായി മാറുവാനും പിറന്നു വീഴുവാൻ പോലും ഇടമില്ലാത്തവന്റെ മുഖത്ത് ദൈവത്തെ ദർശിക്കുവാനും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥ ക്രൈസ്തവ സാക്ഷ്യമായി മാറുന്നത്. സ്വർഗഭൂമിയിൽ ഇടപെട്ട അമൂല്യ നിമിഷമാണ് ദൈവപുത്രന്റെ പിറവി. മഹാമാരിയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആകുലതയുടെയും നോവിന്റെയും കാലത്ത് യേശു എന്ന രക്ഷകൻ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കൊപ്പം നിലകൊള്ളുന്നു എന്നത് എത്ര ആശ്വാസകരമാണ്. കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ പുൽക്കൂട്ടിൽ ജാതനായ ദൈവപുത്രൻ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ക്രിസ്മസും നന്മ നിറഞ്ഞ പുതുവത്സരവും ആശംസിക്കുന്നു.